ഈ മാസം പ്രത്യേകിച്ച് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വളരെ കുറച്ച് അരി അധികരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. നേരത്തെ വ്യാഴാഴ്ച വിതരണം തുടങ്ങും എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ അറിയിപ്പ് പ്രകാരം മാറ്റിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ശനിയാഴ്ച മുതൽ ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പ് രണ്ട് പാക്കറ്റ് ആട്ടയും പിങ്ക് റേഷൻ കാർഡിന് ഒരു വ്യക്തിക്ക് നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി സ്പെഷ്യലായിട്ട് മൂന്ന് കിലോ അരിയുമുണ്ട്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കെ ജി അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇതാണ് ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ക്ഷേമ പെൻഷന്റെ കാര്യമാണ്. പുതുവർഷത്തിൽ അറുപത് വയസ്സ് പൂർത്തീകരിച്ച ആളുകൾക്ക് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റും വയസ്സ് തെളിയിക്കുന്ന രേഖയുമായിട്ട് മറ്റുള്ള കാര്യങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി തന്നെ നിങ്ങൾക്ക് ആധികാരികമായിട്ട് നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ ഇതിന്റെ മറ്റ് കാര്യങ്ങളൊക്കെ അറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞാൽ വിവാഹിതരാകാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷനും വിധവ ആയിട്ടുള്ള സ്ത്രീകൾക്ക് വിധവാ പെൻഷനും വേണ്ടിയിട്ടും അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്കുള്ള വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുമാത്രമല്ല, പുതിയ പെൻഷൻ അപേക്ഷിക്കുന്നതിന് B P L ration card എന്നോ A P L ration card ration card എന്നോ വ്യത്യാസമില്ല. ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവരായിരിക്കണം. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് പാടില്ല. ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനം പാടില്ല. രണ്ട് ഏക്കറിൽ അധികം ഭൂമി പാടില്ല. അത്യാധുനിക രീതിയിലുള്ള ഫ്ലോറിങ്ങും മറ്റ് ചെയ്ത അല്ലെങ്കിൽ എ സി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള വീടുകൾ ഒന്നും പാടില്ല. ഈ മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള ആളുകൾക്കായിരിക്കും ഈ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷന് വേണ്ടി അർഹതയുള്ളത്. മാത്രമല്ല, നിങ്ങൾ തുടർന്ന് പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ മുഴുവനായിട്ടും ലഭിച്ചു എങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ.